നടിയും അവതാരകയുമായ പേളി മാണി രണ്ടാമതും ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. കുറച്ചു മുന്നേ ഭർത്താവ് ശ്രീനിഷ് അരവിന്ദ് തന്റെ ഇൻസ്റ്റഗ്രാം വഴിയായിരുന്നു ഈ സന്തോഷ വിവരം ആരാധകർക്ക് വേണ്ടി അറിയിച്ചത്. It's A girl എന്ന പോസ്റ്റിനൊപ്പം പേളിയും കുഞ്ഞും സേഫായിരിക്കുന്നു, എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് നന്ദി അറിയിച്ചു ശ്രീനിഷ് അരവിന്ദ്. നിരവധി പേരാണ് പേളിക്കും കുഞ്ഞിനും ശ്രീനിഷിനും ആശംസകൾ അറിയിച്ചത്. നിലാ ബേബിക്ക് കൂട്ടായി ഒരു കുഞ്ഞനുജത്തി കൂടി. സന്തോഷവും പ്രാർത്ഥനയും കൺഗ്രാജുലേഷൻസും അറിയിച്ച് നിരവധി പേരാണ് കമന്റ് ബോക്സിൽ ഇടം നേടിയത്.